ഇന്ന് നമുക്കില്ലേ നല്ല കാണാൻ നല്ല മൊഞ്ചുള്ള എന്നാൽ കഴിക്കാൻ അതിലേറെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പ്രിയാസോൻ്റെ റെസിപ്പി കണ്ടാലോ. പേര് കേട്ടിട്ട് നിങ്ങൾ നെട്ടൊന്നും വേണ്ട കേട്ടാ, അല്ലെങ്കിലും പേരിലെന്തിരിക്കുന്ന കഴിക്കാൻ അടിപൊളിയായ പോരെ. അപ്പം നമുക്കിതിൻ്റെ റെസിപ്പി കാണാം. അപ്പം ഇതിനായിട്ട് ഇത്രയും വലിപ്പമുള്ള രണ്ട് ചിക്കൻ പീസ് എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു കാ കിലോന് മേലിലുണ്ടാവും കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ പെപ്പർ പൗഡർ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കാം. മൂന്ന് ടീസ്പൂൺ പാപ്രിക്ക പൗഡർ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പാപ്രിക്ക പൗഡർ ഇല്ലെങ്കിൽ മൂന്ന് ടീസ്പൂൺ നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ചേർക്കാം കേട്ടോ. ഇനി ഈ ഒരു സൺഫ്ലവർ ഓയിലിന് പകരം നമുക്ക് ഒലീവ് ഓയിലും യൂസ് ചെയ്യാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് നല്ലൊരു പേസ്റ്റാക്കി എടുക്കണം. ഏകദേശം ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം കേട്ടോ. അങ്ങനെ നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം നമ്മുടെ ഈ ചിക്കനിലേക്ക് നല്ലോണം ഒന്ന് മാരിനേറ്റ് ചെയ്യുക. നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ചിക്കൻ ഈ ഒരു പീസിൽ എടുക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ബ്രസ്റ്റ് പീസ് തന്നെ ഇച്ചിരി വലിയ പീസായി കട്ട് ചെയ്തിട്ട് വെച്ചാലും മതിയാവും കേട്ടോ. എന്നിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. ഫ്രൈ പാനിൽ അഞ്ച് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കുക. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു സവാള നന്നായിട്ട് ചോപ്പ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ചോപ്പ് ചെയ്യുന്നില്ലെങ്കിൽ ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ, വളരെ ചെറുങ്ങനെ. ഇനി ആ സവാളയും കൂടി കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സായി കൊടുക്കാം. ഇനി ഈ സവാളയിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് കൂടാൻ പാടില്ല, നമ്മൾ ആദ്യം ചിക്കനിലേക്ക് കുറച്ച് ഉപ്പിട്ടിനല്ലോ, അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സായി കൊടുക്കുക രണ്ട് മൂന്ന് മിനിറ്റ്. അതിനുശേഷം നമ്മൾ പെരക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. സവാളയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കളറ് മാറി ജസ്റ്റ് ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലയിൽ ഒരു പിടി മല്ലിയിലയും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കാം കേട്ടോ. അതിനുശേഷം ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു ഭാഗം ഒന്ന് മൊരിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ നമ്മൾ സാധാരണ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ പത്തിരുപത് മിനിറ്റ് നമുക്ക് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാം കേട്ടോ. ചിക്കൻ നല്ലോണം വേവണം, അതുപോലെ തന്നെ ഫ്രൈയും ആവണം കേട്ടോ.
അപ്പോൾ ഒന്ന് തിരിച്ചും മറിച്ചിട്ടതിന് ശേഷം നമുക്കിതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കണം. അത് ചിക്കനിലേക്ക് നല്ലപോലെ ഒന്ന് പിടിപ്പിച്ച് കൊടുക്കാം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് ഇരുപത് മുതൽ ഇരുപത്തഞ്ച് മിനിറ്റ് വരെ കുക്ക് ചെയ്തെടുക്കാം കേട്ടോ, ലോ ഫ്ലെയിമിൽ. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കരുതേ, അല്ലെങ്കിൽ അടിക്ക് പിടിച്ചു പോകും. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇത് നമ്മുടെ ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്, നല്ല പോലെ കുക്കും ആയിട്ടുണ്ട് കേട്ടോ. ഇനി ചിക്കൻ ഒന്ന് തണുത്തതിന് ശേഷം ചിക്കൻ നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം. ഒന്നെങ്കിൽ ചോപ്പർ വെച്ചിട്ട് ചോപ്പ് ചെയ്യുക, അല്ലെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതിലോട്ട് അഞ്ച് ടേബിൾ സ്പൂൺ മയോണൈസ് ചേർത്ത് കൊടുക്കണം. നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കന് വേറൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അഞ്ച് ടേബിൾ സ്പൂൺ മയോണൈസും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇനി വേണ്ടത് ഒരു മുട്ടയാണ്. അതൊരു ബൗളിലിട്ട് നല്ലപോലെ ഒന്ന് കലക്കി കൊടുക്കാം. അപ്പം നമ്മൾ ഈ chicken priyazo ഉണ്ടാക്കുന്നത് ഇതുപോലത്തെ പഫ് പേസ്ട്രിയിലാണ്. ഞാനിപ്പം സ്വീറ്റ്സിൻ്റെ പഫ് പേസ്ട്രിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്കത് പരത്തി കൊടുക്കാം കേട്ടോ. ആ പഫ് പേസ്ട്രി നമുക്കൊന്ന് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഒന്ന് കുറച്ചൊരു മൈദ അതിൻ്റെ മേലയിലൊന്ന് തൂക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം നമ്മുടെ ഫില്ലിങ് ഇതിൻ്റെ സൈഡിലാക്കി വെച്ചിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു പഫ് പേസ്ട്രി നന്നായിട്ടൊന്ന് പരത്തണം ആദ്യം, എന്നാലേ ഇതുപോലെ റോൾ ചെയ്യാൻ പറ്റൂ, അല്ലെങ്കിൽ പൊട്ടിപ്പോവും കേട്ടോ. അങ്ങനെ എല്ലാ പഫ് പേസ്ട്രീസും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു സ്വീറ്റ്സിൻ്റെ പഫ് പേസ്ട്രി വരുന്നത് പത്ത് പീസാണ്. അപ്പോൾ പത്ത് പീസിലാണ് ഞാനിപ്പം ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്ക് മൊത്തം പത്തെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ആദ്യം നമ്മൾ മുട്ട കലക്കിയതുണ്ടല്ലോ, അതൊരു ബ്രഷ് എടുത്തിട്ട് നമുക്ക് ഈ ഒരു പഫ്സിൻ്റെ മേലയിൽ ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. എന്നാലാണ് നമ്മൾ ബേക്ക് ചെയ്യുന്ന സമയത്ത് നല്ലൊരു ഗ്ലേസിങ്ങും ആ ഒരു ബ്രൗൺ കളറും നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാത്തിലും ബ്രഷ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് വൈറ്റ് എള്ള് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ പ്രിയാസോലും നമുക്ക് ഇതിൻ്റെ മേലിൽ എള്ള് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വൺ സെവൻറ്റി ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ ഇരുപത്തഞ്ച് മിനിറ്റ് നമുക്കിത് ബേക്ക് ചെയ്തെടുക്കണം.
അപ്പോൾ ഓരോരുത്തരുടെ ഓവന് ഡിഫറെൻ്റ് ആയിരിക്കും അതിൻ്റെ ചൂടും സമയമെല്ലാം, അതെല്ലാം നിങ്ങൾ നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇരുപത്തഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിതിൻ്റെ രണ്ട് സൈഡിലും കുറച്ച് മയോണൈസ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കാണാനൊരു ഭംഗിയും കഴിക്കാനും സൂപ്പർ ടേസ്റ്റി ആയിരിക്കും അല്ലേ. പിന്നെ വേണ്ടത് കുറച്ച് മല്ലിയിലയാണ്. അതും കൂടി ആ സൈഡിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പക്ക നമ്മൾ ബേക്കറി സ്റ്റൈലിലുള്ള priyazo കിട്ടും കേട്ടോ. നമ്മൾ ചില ബേക്കറിയിലൊക്കെ കാണും ഇങ്ങനത്തെ ഒരു ഐറ്റം, പക്ഷെ എന്താ പേരെന്ന് വെച്ചാൽ നമുക്കറിയായിരിക്കില്ല. അപ്പം മനസ്സിലായല്ലോ, സംഭവം ഈസിയാണ്, വളരെ സിമ്പിളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ബായ്.